നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിനെതിരെ പോലീസിന്റെ ലാത്തിച്ചാർജ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേറ്റു. ബൽറാം നെടുങ്ങാടി നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ബൽറാം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ വലിയ ലാത്തിച്ചാർജാണ് ജന്തർ മന്ദറിൽ ഉണ്ടായത്. എന്താണ് അവിടെ സംഭവിച്ചതൊപ്പം പരിക്കേറ്റവരുടെ നില എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുരുതരമായി പരിക്കേറ്റുന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നല്ലോ. വിവരങ്ങൾ ബൽറാമിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരെയാണ് ഡൽഹി ജന്തർ മന്ദറിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ദൃശ്യങ്ങളിൽ ആ ലാത്തിച്ചാർജ് ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണാം. ബൽറാം നൽകും മറ്റു വിവരങ്ങൾ. ബൽറാം, എപ്പോഴാണ് അവിടെ ഈ പ്രതിഷേധം ഉണ്ടായത്? അതിൽ ലാത്തിച്ചാർജ് ഉണ്ടാവേണ്ട സാഹചര്യം എന്തായിരുന്നു? ഒപ്പം ഈ പരിക്കേറ്റവരുടെയൊക്കെ നില എന്താണ്?
പ്രജിൻ, ഇന്ന് രാവിലെ 11 മണിക്കാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹി ജന്തർ മന്ദറിൽ ഈ പ്രതിഷേധ പ്രഖ്യാപിച്ചിരുന്നത്. രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും: നീറ്റ് പരീക്ഷാ ക്രമക്കേട്, ഒപ്പം തന്നെ അഗ്നിപഥ് പദ്ധതി. ഈ നീറ്റ് പരീക്ഷ പുനഃപരീക്ഷ നടത്തണം എന്നും NTA ഒഴിവാക്കണം എന്നുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. 12:30-യോടുകൂടിയാണ് പരിപാടി എന്നാൽ ആരംഭിച്ചത്. നേതാക്കൾ എല്ലാവരും തന്നെ എത്തിയത്. തുടർന്ന് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ശേഷം പിന്നീട് പ്രവർത്തകർ പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിലാണ് ഈ പോലീസിന്റെ ബാരിക്കേഡുകൾ തകർക്കാനുള്ള ശ്രമം ഉണ്ടായത്. ശക്തമായി പ്രതിഷേധിച്ച ഈ പ്രവർത്തകർ ഈ പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ ജന്തർ മന്ദറിൽ കൃത്യമായി ഇരുവശങ്ങളിലും, റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡ് കെട്ടി കൃത്യമായി പ്രതിഷേധിക്കാനുള്ള സ്ഥലത്ത് മാത്രമേ ഈ പ്രതിഷേധം നടത്താവൂ എന്ന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ ബാരിക്കേഡുകൾ മറിച്ചിട്ടതോടുകൂടിയാണ് പോലീസ് ഈ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിരവധി പ്രവർത്തകർക്ക് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ BV Sreenivasan, ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള പ്രവർത്തകർക്ക് പോലീസിന്റെ ലാത്തിചാർജിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. ലാത്തി ഇവരെല്ലാം തന്നെ പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മടങ്ങിയിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതും കടുത്ത ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നും അകാരണമായി പ്രവർത്തകരെ തടഞ്ഞു വെച്ച് വളഞ്ഞു വെച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നുമാണ് ആരോപണം. ഇത് രാജ്യവ്യാപകമായി തന്നെ ഈ പ്രതിഷേധം, നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരായ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. പ്രജിൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രതിഷേധം നടത്തി മടങ്ങുന്ന സമയത്താണ് ഈ രീതിയിൽ ലാത്തിചാർജ് ഉണ്ടായിരിക്കുന്നത് എന്ന ആരോപണം കൂടി, എന്ന വിമർശനം കൂടി ഇപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉയർത്തിയിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്കാണ് ഈ ലാത്തിചാർജിൽ പരിക്കേറ്റത്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.